നമസ്കാരം. ഇന്നലത്തെ നിലമ്പൂർ സമ്മേളനം വൻ വിജയമാണ് എന്നാണ് അൻവർ ക്യാമ്പിന്റെ വിലയിരുത്തൽ. പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ആളുകൾ എത്തിയെന്ന് അവർ പറയുന്നു. പ്രത്യേക തയ്യാറെടുപ്പുകളൊന്നുമില്ലാതെ ജനങ്ങൾ സ്വയം എത്തിയതാണ്. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ നിന്നും ആളുകളെത്തി. ജനങ്ങളൊരു മാറ്റത്തിന് വേണ്ടി ശ്രമിക്കുന്നു എന്നതിന്റെ സൂചനയാണിത്. അതുകൊണ്ട് പാർട്ടി വഴങ്ങിയാൽ പാർട്ടിക്ക് നല്ലത്, അല്ലെങ്കിൽ പാർട്ടിയുടെ അടിവേരുമായി മാത്രമേ താൻ മടങ്ങൂ എന്നാണ് അൻവറുടെ ഇപ്പോഴത്തെ വാശി. ഇന്ന് രാവിലെ അൻവർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് അത് തന്നെയാണ്. താൻ വിചാരിച്ചാൽ സി പി എമ്മിന്റെ അടിവേര് മാന്താൻ കഴിയുമെന്നും ഞൊടിയിടയിൽ പാലക്കാടെയും കോഴിക്കോടെയും മലപ്പുറത്തെയും ഒക്കെ ഇരുപത്തഞ്ച് പഞ്ചായത്തുകളുടെ ഭരണം അട്ടിമറിക്കാൻ കഴിയുമെന്നും കേരളം മുഴുവൻ ഒരു കൊടുങ്കാറ്റ് പോലെ സി പി എമ്മിന്റെ കടപുഴക്കാൻ കഴിയുമെന്നുമൊക്കെ അൻവർ അവകാശപ്പെടുന്നു.
അതിലൊരു കാരണം ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന സംവിധാനം, ഇപ്പോൾ ഗവൺമെൻറ് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ് പഞ്ചായത്ത്. അപ്പോൾ അതിന് മുമ്പ് ആ കാര്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്നുള്ളൊരു ആലോചനയാണ്. ഇന്ന് ഞാൻ ഇപ്പോൾ ഇവിടുന്ന് തീരുമാനിച്ചാൽ ഇരുപത്തിയഞ്ച് പഞ്ചായത്ത് എൽ ഡി എഫിന്റെ കയ്യിൽ നിന്ന് പോകും. അത് നിലമ്പൂർ മാത്രമല്ല, നിലമ്പൂർ മാത്രമല്ല. ഇനി അത് പാർട്ടി അങ്ങനെ ഒരു വെല്ലുവിളിക്ക് വരികയാണെങ്കിൽ ഞാൻ അതിന് തയ്യാറാണ്.
നിലമ്പൂർ മാത്രമല്ല പറയുമ്പോൾ എവിടേക്ക് വരും?
പോകും, മലപ്പുറം ജില്ലയിൽ പല സ്ഥലത്തും പോകും, ചിലപ്പോൾ കോഴിക്കോട് ജില്ലയിലും പോകും, ചിലപ്പോൾ പാലക്കാടും പോകും.
പക്ഷെ താനൊന്നും തീരുമാനിക്കില്ല, ഇതൊക്കെ ഒരു മുന്നറിയിപ്പ് മാത്രമാണ്. തന്റെ സ്വാധീനമൊക്കെ പാർട്ടി കണ്ട് തിരിച്ചറിയുക. തന്നെ ചൊറിയരുത്, തന്നെ ചൊറിഞ്ഞാൽ സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയെ തന്നെ തന്നെ ഇല്ലാതാക്കും എന്നാണ് അൻവറുടെ ഭീഷണി.
അപ്പോൾ അതിലേക്കൊക്കെ പോണോ എന്നുള്ളത് സി പി എം ലീഡർഷിപ്പ് ആലോചിച്ചാൽ മതി. എൻ്റെ മെക്കെട്ട് കയറി പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ ഞാൻ തിരിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും.
തന്നെ സ്വർണ്ണക്കടത്തുകാരനാക്കി മുഖ്യമന്ത്രി ചിത്രീകരിച്ചതുകൊണ്ട് മാത്രം, ആത്മാഭിമാനം നഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രമാണ് താനിപ്പോൾ ഇങ്ങനെ രംഗത്ത് വന്നിരിക്കുന്നത്. ഇനി മുഖ്യമന്ത്രിയുമായി ഒരു ഒത്തുതീർപ്പില്ല. എന്നാൽ പാർട്ടിയോട് എനിക്കൊരു വിരോധവുമില്ല. പാർട്ടി വേണ്ടത് ചെയ്താൽ ഞാൻ ഇനിയും പ്രധാനപ്പെട്ട പലതും പറയാതിരിക്കാം. അൻവർ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന തരത്തിൽ ഇന്നും പത്രക്കാരോട് പറഞ്ഞു.
ഞാൻ പാർട്ടി പറഞ്ഞത് അനുസരിച്ചതാണല്ലോ. ഞാൻ ഈ നിമിഷം വരെ പാർട്ടിയെ തള്ളി പറഞ്ഞിട്ടില്ല. ഞാൻ ഇത്ര വയലന്റ് ആണ്ട് വന്നാൽ എന്താ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഈ രാഷ്ട്രീയ പ്രതിസന്ധിയിൽ നിന്ന് കേരളത്തിലുണ്ടായിട്ടുള്ള പോലീസിങ്ങിൻ്റെ ഭാഗമായി ഇടതുപക്ഷ പ്രവർത്തകർക്കും കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കുമുണ്ടായ മോശമായ അനുഭവങ്ങൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, അതിലൂടെ പാർട്ടിക്കുണ്ടായ തളർച്ച, അതിന് കാരണക്കാരായ പോലീസ്, ഈ വിഷയത്തിൽ ഇടപെടണമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിനെ അഡ്രസ് ചെയ്യാതെ എന്നെ കള്ളനാക്കാനാണ് മുഖ്യമന്ത്രി വന്നത്. അത് ഞാൻ സഹിക്കുവോ? പിന്നെ ഇപ്പൊ പാർട്ടി സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? എന്നെ മതവർഗീയവാദിയാക്കാനുള്ള പരിശ്രമമാണ്. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ പറഞ്ഞതിൽ ഒതുങ്ങി നിൽക്കുകയാണ്.
ഇനി ഇത് അതിലപ്പുറത്തേക്ക് കേസും കൂട്ടവും ജയിലിലടക്കം വരട്ടെ, നമുക്ക് നോക്കാം.
ഇതൊന്നും പക്ഷെ പിണറായി വിജയനെ ബാധിക്കുന്നേയില്ല. പിണറായി പറയുന്നത് അൻവർ സ്വർണ്ണക്കടത്തിന്റെ ഭാഗമാണ്. നൂറ്റി അൻപത് കിലോ സ്വർണമാണ് മലപ്പുറത്തു നിന്നും കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ പിടിച്ചത്. അതിന്റെ ബുദ്ധിമുട്ടും പ്രശ്നവുമാണ്. അതുകൊണ്ട് തന്നെ ഒട്ടും കൂസാതെ മുമ്പോട്ട് പോകുമെന്നാണ്. എന്ന് മാത്രമല്ല, സർക്കാർ അൻവറിനെതിരെയുള്ള നടപടി ശക്തമാക്കിയിട്ടുണ്ട്. കറുകച്ചാൽ പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഫോൺ ചോർത്തിയതും പോലീസിന്റെ രഹസ്യ രേഖകൾ ചോർത്തിയതുമായി ബന്ധപ്പെട്ട കേസാണെങ്കിൽ കഴിഞ്ഞ അഞ്ചു വർഷം നിയമപോരാട്ടം നടത്തി ഹൈക്കോടതി പലതവണ പറഞ്ഞിട്ടും അനങ്ങാതിരുന്ന പഞ്ചായത്ത് അൻവറുടെ കക്കടാമ്പയിൽ തടയണ പൊളിക്കാനുള്ള നീക്കം ആരംഭിച്ചു കഴിഞ്ഞു. പലതവണ നിയമപോരാട്ടം നടത്തി പഞ്ചായത്തിന്റെ സഹായത്തോടെ രക്ഷപ്പെട്ടിരുന്നതാണ്. ഏറ്റവും ഒടുവിൽ കോടതി പറഞ്ഞതനുസരിച്ച് പൊളിക്കേണ്ടി വന്നു. പൊളിച്ചതിന് ശേഷം അവിടെ നീരൊഴുക്ക് തടസ്സപ്പെടുത്താൻ മണ്ണിട്ട് നികത്തിയത് നീക്കാൻ വീണ്ടും കളക്ടർ ഉത്തരവിട്ടു. അതൊക്കെ നടപ്പിലാക്കാതെ സംരക്ഷിച്ചിരുന്ന പഞ്ചായത്ത് ഇപ്പോൾ ധൃതി പിടിച്ച് നടപ്പിലാക്കാൻ തുടങ്ങി. ഇങ്ങനെ അൻവർക്കെതിരെ പാതിവഴിയിൽ നിന്ന കേസുകളെല്ലാം പൊക്കിയെടുത്തുകൊണ്ട് അൻവറെ പാഠം പഠിപ്പിക്കാനുള്ള നീക്കത്തിലാണ് സർക്കാർ. അതേസമയം സി പി എമ്മിന് വലിയൊരു ആശങ്കയും അൻവറെ കുറിച്ചുണ്ട്. മലബാറിലെ മുസ്ലിംകളെ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള മുസ്ലിം വോട്ട് ബാങ്കിനെ ഇത് ദോഷമായി ബാധിക്കുമെന്ന് സി പി എം ആശങ്കപ്പെടുന്നു. പിണറായി ഒറ്റ ബുദ്ധിക്കും വാശിക്കും ഇങ്ങനെ മുമ്പോട്ട് പോയാൽ മുസ്ലിം വോട്ട് ബാങ്ക് പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടുമെന്നും കഴിഞ്ഞ തവണ വിജയമുറപ്പിച്ചത് ആ വോട്ട് ബാങ്ക് കൊണ്ടാണെന്നും സി പി എം തിരിച്ചറിയുന്നു. ആർ എസ് എസ് ബാന്ധവത്തിന്റെ പേരിൽ പേരുദോഷം കേട്ടതിന്റെ പിന്നാലെ അൻവർ തുടർച്ചയായി നടത്തുന്ന ആക്രമണം സി പി എമ്മിന്റെ ബഹുജന പിന്തുണയിൽ കുറവുണ്ടാക്കുമെന്ന് സി പി എം നേതാക്കൾ ഭയപ്പെടുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സമ്മേളനങ്ങൾ നടത്താനും സി പി എമ്മിനെതിരെ ആളെ കൂട്ടാനുമുള്ള തയ്യാറെടുപ്പിലാണ് അൻവർ. അല്ലെങ്കിൽ താൻ പറയുന്നത് പോലെ ചെയ്യണം, തന്റെ കാൽക്കീഴിൽ സി പി എം എത്തണം എന്ന വാശിയും തുടരുന്നു. സി പി എമ്മിന്റെ സമ്മേളന കാലമാണിത്. ഇപ്പോൾ സംസ്ഥാന വ്യാപകമായി നടക്കുന്നത് ബ്രാഞ്ച് സമ്മേളനങ്ങളാണ്. അതിനുശേഷം ലോക്കൽ സമ്മേളനങ്ങളും ഏരിയ സമ്മേളനങ്ങളും ജില്ലാ സമ്മേളനങ്ങളും കഴിഞ്ഞതിന് ശേഷമായിരിക്കും സംസ്ഥാന സമ്മേളനം. ബ്രാഞ്ച് സമ്മേളനങ്ങളിലൊക്കെ അൻവർ ഉയർത്തുന്ന വിഷയങ്ങൾ ചർച്ചയാവുന്നുണ്ട്. ആലപ്പുഴ പാലമേൽ ബ്രാഞ്ച് സമ്മേളനത്തിൽ അൻവറാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്, പിണറായി കമ്മ്യൂണിസത്തിൽ നിന്ന് വ്യതിചലിച്ചു, ഒരു അൻവറെങ്കിലും ഉണ്ടായല്ലോ പിണറായിയെ തിരുത്താൻ എന്ന തരത്തിൽ പ്രമേയം അവതരിപ്പിച്ചതായി റിപ്പോർട്ടുണ്ട്. പാർട്ടി സമ്മേളനങ്ങൾ നടക്കുമ്പോൾ അൻവർ ഉണ്ടാക്കുന്ന കലാപം, അൻവർ ഉയർത്തുന്ന ആർ എസ് എസ് ബന്ധമൊക്കെ പ്രതിരോധിക്കാൻ സി പി എം പണിപ്പെടും. കെ ആർ ഗൗരിയമ്മയും എം വി രാഘവനുമൊക്കെ സി പി എം വിട്ടുപോയപ്പോൾ ഇതുപോലെ ആൾക്കൂട്ടമുണ്ടായിരുന്നു. എന്നിട്ടും പാർട്ടിക്കൊന്നും പറ്റിയില്ല. അതുകൊണ്ട് തന്നെ അൻവറിന്റെ ആൾക്കൂട്ടത്തെ കണക്കേക്കേണ്ടതില്ല എന്നാണ് പിണറായിയുടെ നിലപാട്. എന്നാൽ മുസ്ലിം ബഹുജനത്തിനിടയിൽ അതൃപ്തി ഉണ്ടാക്കുന്ന തരത്തിൽ അൻവറോട് യുദ്ധം ചെയ്ത് മുമ്പോട്ട് പോയി വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കാൻ സി പി എം ആഗ്രഹിക്കുന്നില്ല. ഏതെങ്കിലും തരത്തിലുള്ള ഒത്തുതീർപ്പിന് സാധ്യതയുണ്ടോ എന്ന് സി പി എം ആരാഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇനിയൊരു ഒത്തുതീർപ്പും സാധ്യമല്ല. പാർട്ടിയെയും സർക്കാരിനെയും അത്രമാത്രം നാണം കെടുത്തി ഇനി ഒത്തുതീർപ്പ് നടത്തിയാലും നഷ്ടപ്പെട്ടു പോയ മുസ്ലിം വോട്ടുകൾ തിരിച്ചു കിട്ടില്ല. അതുകൊണ്ട് കട്ടയ്ക്ക് നിന്ന് ഹിന്ദു വോട്ടുകളെങ്കിലും ഏകീകരിച്ചുകൊണ്ട് സി പി എം മുമ്പോട്ട് പോകണം എന്ന വാദമാണ് പിണറായിക്കും പിണറായിയെ പിന്തുണയ്ക്കുന്നവർക്കുമുള്ളത്.
എന്നാൽ അൻവർ ആവട്ടെ തനിക്ക് വലിയ ബഹുജന പിന്തുണയുണ്ടെന്നും നാടുനീളെ തന്റെ ആരാധകരാണെന്നുമുള്ള അഹംബോധം കൊണ്ട് സി പി എമ്മിനെ തച്ചുടയ്ക്കാനും യഥാർത്ഥ സി പി എമ്മായി തന്റെ പാർട്ടിക്ക് മാറാനും പറ്റുമെന്ന ചിന്തയിൽ മുമ്പോട്ട് പോകുന്നു. അൻവറിനെ പിന്തുണയ്ക്കുന്ന സി പി എം സ്വതന്ത്രർ, പ്രത്യേകിച്ച് മലബാർ ഭാഗത്തെ മുസ്ലിം നേതാക്കൾ പലരും ഇപ്പോൾ രഹസ്യമായിരിക്കുന്നെങ്കിലും പിന്നീട് പരസ്യമായി രംഗത്ത് വരുമെന്ന് റിപ്പോർട്ടുണ്ട്. എന്തായാലും അൻവറുടെ കലാപം സി പി എമ്മിന് ആശയക്കുഴപ്പമുണ്ടാക്കുന്നു. കോൺഗ്രസുകാരനായിരുന്ന PV Anvar അവർ സീറ്റ് കിട്ടാതെ വന്നപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനടുത്തെത്തി സീറ്റ് ചോദിച്ചു തുടങ്ങിയ ബന്ധമാണ്. പിണറായി അന്ന് മത്സരിക്കാൻ സമ്മതിച്ചെങ്കിലും സി പി ഐയുടെ സീറ്റായിരുന്ന ഏറനാട് അവർ കൊടുക്കാൻ വിസമ്മതിച്ചു. അന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ചന്ദ്രപ്പൻ ഇതുപോലൊരു കളങ്കിത കച്ചവടക്കാരന് സി പി ഐ ലേബലിൽ മത്സരിക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞു. അന്ന് സി പി ഐയെ തോൽപ്പിക്കാൻ സ്വതന്ത്രനായി മത്സരിച്ച് കേവലം മൂവായിരം വോട്ടിൽ സി പി ഐയെ നിർത്തി നാൽപ്പതിനായിരത്തിലധികം വോട്ടുകൾ നേടി രണ്ടാം സ്ഥാനത്തെത്തിയാണ് ആദ്യം കഴിവ് തെളിയിച്ചത്. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ C P M Nilambur seat വിട്ടുകൊടുക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ആ സീറ്റിൽ സി പി എം സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ചു. അതേ സി പി എമ്മുകാർ ഇപ്പോൾ അൻവറിനെതിരെ തെരുവിലിറങ്ങുമ്പോൾ അവർക്കും ആശങ്കയുണ്ട്. അൻവറിനാണ് സി പി എമ്മിനേക്കാൾ നിലമ്പൂരിൽ സ്വാധീനം, മലപ്പുറത്ത് സ്വാധീനം എന്ന് സി പി എം തിരിച്ചറിയുന്നു. മുസ്ലിം ജനങ്ങൾക്കിടയിൽ അൻവറിനുള്ള സ്വാധീനം സി പി എമ്മിനെതിരായി മാറിയിരിക്കുന്നതിനാൽ എങ്ങനെയെങ്കിലും പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. എന്നാൽ pinarayi vijayan വഴങ്ങുന്നേയില്ല എന്നതാണ് വാസ്തവം.